ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome to Jingle Bells collection. അപ്പം ഇന്ന് നമ്മൾ കുറേ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. എല്ലാം ഒരേ പ്രൈസ് റേഞ്ചിൽ കൊണ്ടുവരുന്നതാണ് കേട്ടോ. Coral, karimani, pearl, അതുകൂടെ മൾട്ടി കളറായിട്ടുള്ള സ്റ്റോൺസ് വെച്ചിട്ടുള്ളത് ഒക്കെ കൊണ്ടുവരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് വീഡിയോയിലേക്ക് കാണിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഇന്ന് ഓണ സമ്മാനം നമ്മൾ കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് മുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഓണ സമ്മാനം കിട്ടുന്നതായിരിക്കും കേട്ടോ. പർച്ചേസ് ചെയ്യുന്നവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് നമ്മൾ ചെയിൻ ആട്ടോ സമ്മാനമായി കൊടുക്കുന്നത്. അതൊക്കെ ഏതാണെന്ന് ഞാൻ വീഡിയോൻ്റെ ഇടയിൽ കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ തന്നെ നല്ല കമൻറ്റ് ഇടുന്നവർക്കും ഉണ്ട് കേട്ടോ. പർച്ചേസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല കമൻറ്റ് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ഓണസമ്മാനം ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോൻ്റെ ഇടയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പം എല്ലാവർക്കും welcome to Jingle Bells collection. Skip ചെയ്യാതെ കാണണേ, അതേപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ 8 പിടിയുടെ കരിമണിയാണ് കേട്ടോ. ഇത് തൊപ്പി ഇല്ലാത്തതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ തൊപ്പി ഉള്ളത് അവൈലബിൾ ആണ്, ഇല്ലാത്തതും അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് അറിയാത്തവർക്കായിട്ട് പറഞ്ഞു തരാം. ഇതിന്റെ ഈ ബ്ലാക്ക് ഉണ്ടോ, ബ്ലാക്ക് മുത്തിന്റെ ഇവിടെ താഴെയും മേളിലുമായിട്ട് എന്തുണ്ടാവും, gold ഉണ്ടാവും. അതിനാണ് നമ്മൾ തൊപ്പി ഉള്ളതെന്ന് പറയണത്. ഇതല്ലാത്തത് ഇതാവുമ്പോൾ ഇതില്ല, കണ്ടോ, ഇതാണ് പറയണത്. ഇത് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റംസ് എല്ലാം ഒരേ പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ pearl ഉണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാണിച്ചു തരട്ടെ. അപ്പോൾ ഓരോന്നിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ കരിമണി എന്ന് പറയണത്. നല്ല ഷൈനിങ് ആണ്, കണ്ടില്ലേ? കരിമണി എന്നും എല്ലാവരുടെയും ഫേവറേറ്റ് തന്നെയാണ്. അപ്പൊ ഇത് 3 കരിമണിയും പിന്നെ അതുകൂടാതെ 3 ഗോൾഡൻ മുത്തും വന്നിരിക്കുന്നതാണ്. നമ്മളെല്ലാം കൊണ്ടുവരുന്നത് gold പ്ലേറ്റഡ് ആണ്. fancy കൊണ്ടുവരുന്നത് വളരെ വളരെ കുറവാണ്. അപ്പോൾ വേണ്ടവർ ഇതൊക്കെ എത്രയും പെട്ടെന്ന് മേടിക്കുക. മേടിച്ചവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായ ഐറ്റംസ് ആണ്. കൈ കിട്ടുമ്പോൾ അറിയാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അപ്പൊ നല്ല ബഡ്ജറ്റ് റേഞ്ചിനും കൂടിയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. 380 കേട്ടോ. നല്ല രസമാണ്. നമുക്ക് റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. കുറേ പേരായിട്ട് ചോദിക്കുന്നുണ്ട് ഇത് റീപ്ലേറ്റ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും റീപ്ലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. റീപ്ലേറ്റ് ചെയ്യണ ഐറ്റമാണ് ഇത്. റീപ്ലേറ്റ് ചെയ്ത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. ഷൈനിങ് കണ്ടോ? ഈ ഫോണിൽ തന്നെ നിങ്ങൾക്ക് ഷൈനിങ് കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നല്ല ഷൈനിങ് ആണ്, നല്ല അടിപൊളിയാണ്. gold അല്ലാന്ന് ആരും പറയത്തില്ല കേട്ടോ. അത്രയ്ക്ക് സൂപ്പറാണ്. gold വിൽക്കുന്ന വിലയൊക്കെ നമുക്ക് അറിയാം. ഇതാവുമ്പോൾ നമുക്ക് എത്രയായാലും എഫോർഡബിളും ആണ്. അതുപോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് ഇട്ട് നടക്കാനും സാധിക്കും കേട്ടോ ബഡ്ജറ്റ് റേഞ്ചിന്. അതാണ് ഞങ്ങൾ കൊണ്ടുവരുന്നതെല്ലാം. ഇപ്പോൾ 380. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇത് ജസ്റ്റ് തൊപ്പി ഇല്ലാത്തതാണ് കേട്ടോ. തൊപ്പി വേണ്ടവരുണ്ടെങ്കിൽ അതും പറയുക, അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം അടിപൊളി ഐറ്റം ആണ്, ഒന്നും പറയാനില്ല കേട്ടോ. ഇത് വേണമെങ്കിൽ ഞാൻ അതിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണിച്ചേക്കാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ക്ലോസർ വ്യൂ വരിക, കണ്ടില്ലേ? ഇതാണ് ക്ലോസർ വ്യൂ എന്ന് പറയണത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഐറ്റം കണ്ടാലോ നമുക്ക്.
അടുത്ത ഐറ്റം കാണിച്ചു തരാവേ. അടുത്തത് കൊണ്ടുവരുന്നത് കോറലാണ് കേട്ടോ. കോറലിന്റെ 8 പിടിയുടെ ചെയിനാണ്. ഇതെല്ലാം 8 പിടിയാണ്. gold പ്ലേറ്റഡിലാണ് വരുന്നത്. ഹുക്കൊക്കെ കണ്ടില്ലേ, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹുക്കാണ് എല്ലാം വരുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിലെടുത്ത് കാണിച്ചു തരാം. എല്ലാം gold പ്ലേറ്റഡ് ആണ്. ഇതാണ് കേട്ടോ കോറലിന്റെ chain എന്ന് പറയുന്നത്. 8 പിടീൻ്റെയാണ്. 380 ഉള്ളൂ. ഇത് കണ്ടോ, സിലിണ്ടർ ഷേപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. gold പ്ലേറ്റഡ് ആണ്. അതേപോലെ തന്നെ ഹുക്കൊക്കെ കംപ്ലീറ്റ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹുക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ഗോൾഡിൽ വരുന്നത് അതേപോലെയുള്ള ഹുക്കാണ് വന്നിരിക്കുന്നത്. ഒരിക്കലും gold അല്ലാന്ന് ആരും പറയത്തില്ല കേട്ടോ. ഈ ഐറ്റംസ് ഒക്കെ ഈ കൈ കിട്ടിയവർക്കും മേടിച്ചവർക്കൊക്കെ അറിയാം ഇത് gold അല്ലാന്ന് അവർക്ക് തന്നെ അറിയാം. എന്നാൽ പോലും അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ള ഐറ്റംസ് ആണ് നമ്മളെല്ലാം കൊണ്ടുവരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. കോറലാണ്, trending ആയി പോയിക്കൊണ്ടിരിക്കുന്ന coral ഐറ്റം ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പർച്ചേസ് ചെയ്യുക. ഈ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. അതാണ് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് ഒന്നല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക, അതും അല്ലെങ്കിൽ നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ വാട്സപ്പ് വിളിക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ ആ നമ്പറിലേക്ക്. അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. കോറലാണ്, 8 പിടിയാണ്, സൂപ്പറാണ്. സിലിണ്ടർ ഷേപ്പിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കണ്ടോ ഇതിന്റെ ഫീച്ചേഴ്സ് കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഗോൾഡിന്റെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിന്റെ ഇതെന്ന് പറയണത്. അപ്പോൾ ഇതാണ് coral കേട്ടോ. ഇനി നെക്സ്റ്റ് ഐറ്റം നമുക്ക് കണ്ടാലോ. അപ്പൊ നെക്സ്റ്റ് ഐറ്റം കാണുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓണ സമ്മാനം എന്ന് പറഞ്ഞത്. അപ്പൊ പർച്ചേസ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് കൊടുക്കാൻ പോകുന്നത് ഈ ചെയിനാട്ടോ. അടിപൊളി ഐറ്റം ആയിരുന്നേ. നമ്മൾ കൊടുക്കുന്നത് 399 ആണ്. 8 പിടിയുടെ, ഏകദേശം 8 പിടിയുണ്ട്. 8 പിടിയുടെ ഈ ചെയിനാട്ടോ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. gold പ്ലേറ്റഡിലാണ് വരുന്നത്. ഇതാണ് 2 പേർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഐറ്റം എന്ന് പറയണത്. ഇതാണ് കേട്ടോ ഐറ്റം. അപ്പൊ സമ്മാനം വേണ്ടവർ എത്രയും പെട്ടെന്നൊക്കെ പർച്ചേസ് ചെയ്യുക. അതേപോലെ പർച്ചേസ് ചെയ്യുന്ന തിരഞ്ഞെടുക്കുന്നവർക്കാണ് സമ്മാനം. അപ്പൊ ഇത് 2 പേർക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയും കമന്റ് ചെയ്തവർക്ക് സമ്മാനമില്ലേ? അപ്പൊ കമന്റ് ചെയ്തവർക്ക് തീർച്ചയായിട്ടും സമ്മാനം ഉണ്ട് കേട്ടോ, ഞാൻ മറന്നിട്ടില്ല. അപ്പം കമന്റ്സ് ഇടുക, അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം എന്നൊരു കണ്ടീഷൻ മാത്രമേ ഇതിനുള്ളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ കമന്റ് ഇടുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് നമ്മൾ paalakka gold പ്ലേറ്റഡ് കമ്മലാണ് കേട്ടോ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് സ്കിപ്പ് ചെയ്യാതെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണുക. അതേപോലെ കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്നവർക്ക് മാലയും കമൻറ്റ് ചെയ്യുന്നവർക്ക് ഈ paalakka gold പ്ലേറ്റഡ് കമ്മലുമാണ് കേട്ടോ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ 3 പേർക്ക് കൊടുക്കും paalakka കമ്മൽ, അതല്ലെങ്കിൽ 2 പേർക്കായിരിക്കും കൊടുക്കുക. അങ്ങനെ മൊത്തം 4-5 പേർക്കാണ് കേട്ടോ സമ്മാനം കിട്ടാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇനി ലൈവിൽ വന്ന് തിരഞ്ഞെടുത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ലൈവിൽ തന്നെ കാണിക്കുന്നതായിരിക്കും. ലൈവ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് 1000 ആവാത്തതുകൊണ്ട് ലൈവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് ചെയ്യൂ കേട്ടോ. ഞാൻ ലൈവിൽ പറ്റുമെങ്കിൽ മാക്സിമം ഞാൻ ലൈവിൽ തന്നെ വന്ന് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യുക. ഇന്ന് മുതൽ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് സമ്മാനങ്ങളുള്ളത്. അപ്പോൾ മറക്കാതെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ അടുത്ത മാല കണ്ടാലോ? അപ്പം അടുത്ത മാല കാണിക്കാം കേട്ടോ. അടുത്തതെന്ന് പറയണത് നല്ല ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല മൾട്ടി കളറിൽ വരുന്ന ഒരു അടിപൊളി മാലയാട്ടോ. ഇതൊക്കെ 8 പിടിയുടെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലോസർ വ്യൂ ഒക്കെ ഇതിൻ്റെയൊക്കെ ഒന്ന് കാണിച്ചേക്കാമേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ? അടിപൊളി ഐറ്റമാണ്, നല്ല മൾട്ടി കളറാണ്. നമുക്കിത് എല്ലാത്തിൻ്റെ കൂടിയും വെയർ ചെയ്യാം കേട്ടോ. gold അല്ലാന്ന് ഒരിക്കലും പറയില്ല. നല്ല വെയിറ്റും കൂടി ഇതിന് വരുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തന്നേക്കാം, ഒന്ന് കയ്യിലെടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഇതാണ് കേട്ടോ ഐറ്റം. ഗ്രീൻ കളറും വരുന്നുണ്ട്, കോറലിന്റെ കളറും വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അതിന്റെ നടുക്കിടയിലുള്ള ഡിസൈൻ കണ്ടോ, ജസ്റ്റ് ക്യൂബല്ല, പക്ഷേ എന്താണ് റൗണ്ടിൽ ക്യൂബ് വന്നാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടാവും കേട്ടോ. നല്ല രസമുള്ള സ്റ്റാൻഡേർഡ് കൊളുത്താണ്. 8 പിടിയുടെയാണ് വരുന്നത്. ഇതൊക്കെ വരുന്നത് 380 കേട്ടോ. എല്ലാം gold പ്ലേറ്റഡ് ആണ്, fancy അല്ല. ഫാൻസിയിൽ നിന്നും gold പ്ലേറ്റഡ് നല്ല ഡിഫറൻസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. fancy എന്ന് പറയുമ്പോൾ അത് നമുക്ക് യൂസ് ആൻഡ് ത്രോ പോലെ ആയിരിക്കും. gold പ്ലേറ്റഡ് നമുക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം അതിന്റെ റേഞ്ചും അതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും കേട്ടോ ഫാൻസിയിൽ നിന്നും. അപ്പൊ ഇതാവുമ്പോൾ നമുക്ക് കുറച്ച് ലൈഫ് ലോങ് നമുക്ക് സൂക്ഷിച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാം കേട്ടോ. അതും കൂടി ഒരു ഗുണമാണ് gold പ്ലേറ്റഡിന്റെ എന്ന് പറയണത്. അപ്പൊ ഇത് 380 കേട്ടോ. 380 എന്ന ബഡ്ജറ്റ് റേറ്റിലേക്കാണ് കൊണ്ടുവരുന്നത്. നല്ല ഐറ്റമാണ്, എല്ലാവരും മേടിച്ചു വെക്കുക. മേടിക്കാത്തവരുണ്ടെങ്കിൽ മേടിച്ചു വെക്കുക. മേടിച്ചവർക്കൊക്കെ അറിയാം നല്ല അടിപൊളി ഐറ്റംസ് ആണ് നമ്മളെല്ലാം കൊണ്ടുവരുന്നതെന്നൊക്കെ. അപ്പോൾ മേടിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക താഴെ. ഇനിയിപ്പോൾ അടുത്തത് കണ്ടാലോ, നമുക്ക് മിസ്സാക്കരുത് കേട്ടോ. ആരും സബ്സ്ക്രൈബ് ചെയ്യണേ, അതും കൂടി ഒരു നിബന്ധനയാണ് കേട്ടോ സമ്മാനം കിട്ടാനായിട്ട്. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് എല്ലാവരും എന്നോട് എന്നും റിക്വസ്റ്റ് ചെയ്ത ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ, സിംഗിൾ ലെയറിന്റെ pearl മാല കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്ന്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതിൽ ചോദിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടോ സിംഗിൾ ലെയറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടന്നാലോ, ഇതൊക്കെ 8 പിടി തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണേ. ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. ഇത് നോക്കിക്കേ, ഒരു pearl ഒരു ഗോൾഡിന്റെ ഇത്, അതേപോലെ ഒരു pearl ഒരു ഗോൾഡിന്റെ ഇത് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 380 ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആണ്, സ്റ്റാൻഡേർഡ് ലുക്കാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. gold അല്ലാന്ന് ആരുമേ പറയത്തില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ പോലും ബാക്കിയുള്ളവർ പറയത്തില്ല ഒരിക്കലും gold അല്ലാന്ന്. നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇത് gold അല്ലാന്ന്. അത്രയ്ക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി ഐറ്റം 380 ആണ് കേട്ടോ. ഇന്ന് മേടിക്കുന്ന എല്ലാത്തിനും 380 ഉള്ളൂ. അപ്പം ഇന്ന് തൊട്ടാണ് നമ്മുടെ ഓണ സമ്മാനം കൊടുക്കാൻ തുടങ്ങുന്നത്. മറക്കരുത് കേട്ടോ എല്ലാവരും. അപ്പം ആദ്യം ഞാൻ കാണിച്ചത് ഒരു പേളിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ പേളിൻ്റെ മാല, സിംഗിൾ ലെയറുള്ള മാല, 8 പിടിയുടെ മാല, ഇതൊക്കെ എല്ലാ ഏജുകാർക്കും യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ gold അല്ലാന്ന് ആരും പറയത്തില്ലേ, അത്ര അടിപൊളിയല്ലേ? കാണുന്നില്ലേ നിങ്ങൾക്കിത് ശരിക്കും നേരിട്ട് കാണാൻ കേട്ടോ നല്ല ഭംഗി. എല്ലാ കസ്റ്റമേഴ്സും എന്നോട് എപ്പോഴും പറയുന്നതാണ്, പ്രോഡക്റ്റ് ഫോണിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് നല്ല ഭംഗിയാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ പെർച്ചേസ് ചെയ്ത് നോക്കുക, ഒരു ഐറ്റം പെർച്ചേസ് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ക്വാളിറ്റി കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റമാണ്, ബഡ്ജറ്റ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഇനി അടുത്ത ഐറ്റം കാണിച്ചതൊന്ന് കാണിക്കട്ടെ. മൾട്ടി കളറിന്റെ മാല കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. മൾട്ടി കളറിന്റെ മാലയായിരുന്നു അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം 380 കേട്ടോ. അതൊക്കെ സിംഗിൾ ലെയറിന്റെ ആണ് ഇന്ന് കൊണ്ടുവന്നതെല്ലാം. പിന്നെ അടുത്തത് നമ്മൾ കാണിച്ചത് അതേപോലെ തന്നെ കരിമണിയായിരുന്നു കേട്ടോ. കരിമണിയുടെ സിംഗിൾ ലെയറിന്റെ ആണ്. എന്ത് ഷൈനിങ് ആണെന്ന് നോക്കിക്കേ. ഇത് ഞാൻ 2-3 എണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ കയ്യിൽ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ ഇതും 380 ആണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്നത് കോറലിന്റെ കേട്ടോ. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അല്ലെങ്കിൽ വീഡിയോ കിട്ടൂല. പിന്നെ ലാസ്റ്റ് പ്രോഡക്റ്റ് നിങ്ങൾ ചോദിക്കുമ്പോൾ ഐറ്റം ഉണ്ടായിന്ന് വരില്ല, അതുകൊണ്ടാണ് പറയണത്. ഇത് കോറലിന്റെ കേട്ടോ. എല്ലാം 380 ആണ്, gold പ്ലേറ്റഡ് ആണ്, വിശ്വസിച്ച് മേടിക്കാം കേട്ടോ. അപ്പൊ അത്രയില്ല ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറക്കരുത്, ഓണ സമ്മാനങ്ങൾ മറക്കരുത്. വേണ്ടവർ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ ഓണ സമ്മാനം കൊടുക്കുന്നത്. കമന്റ്സ് ഇടുന്നവർക്ക് സമ്മാനം ഉണ്ട് കേട്ടോ, മറക്കരുത്. gold പ്ലേറ്റഡിന്റെ paalakka കമ്മലാണ് ഇത്. കുറേ കമന്റ്സ് ഉണ്ടെങ്കിൽ ഞാനത് 3 പേർക്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇത് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവർക്ക് 2 പേർക്ക് ഈ മാലാട്ട gold പ്ലേറ്റഡിന്റെ ഈ മാലയാണ് കേട്ടോ കൊടുക്കുന്നത് സമ്മാനമായിട്ട്. അപ്പൊ അത്രയില്ല. എല്ലാവർക്കും thank you. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you, by.